ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ക്രിസ്റ്റി, CHRISTY BRO എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. ഞാനൊരു തുടക്കക്കാരനാണ്. ഷോർട്സ്, അതായത് ഫണ്ണി എൻ്റർടൈൻമെൻറ്റ് വീഡിയോസാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. ഒപ്പം തന്നെ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ പറഞ്ഞിട്ടുള്ളത്, ലോങ് വീഡിയോസിലും ഇനിയും പറയാൻ പോകുന്നതും ഒക്കെ നിങ്ങൾക്കും എനിക്കും ഒക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. അപ്പം ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളോട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതൊന്ന് കേൾക്കണം, അത്രയേ ഉള്ളൂ. കാരണം നിങ്ങളെപ്പോലുള്ളവർ സഹായിച്ചാലേ നമ്മുടെയൊക്കെ വീഡിയോസ് മൂവായി പോവുകയുള്ളൂ. അപ്പം അതുകൊണ്ടൊന്ന് ചാനലൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ഞെക്കുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടു, അല്ലെ മെച്ചപ്പെടുത്തണമെങ്കിൽ മെച്ചപ്പെടുത്താം എന്നൊക്കെ എന്ത് വേണേലും ഇടാം. ചീത്ത മാത്രം ഒഴിച്ച് ബാക്കി എന്ത് വേണേലും ഇടാം. കാരണം ചീത്ത നമ്മൾ ഇടുന്നത് വഴി നിങ്ങളെ അസസ് ചെയ്യുന്നതും വേറൊരു രീതിയിലായിരിക്കും, എന്നെ അസസ് ചെയ്യുന്നതും വേറൊരു രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊന്നും ചെയ്യണ്ട. നമ്മളായിട്ട് എന്തിനാണ് വെറുതെ ഒരു ഇതുണ്ടാക്കിയെടുക്കാൻ പോകുന്നത്, അത്രയേ ഉള്ളൂ. അപ്പം ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഉപകാരപ്പെടട്ടെ. കാരണം ഞാനും നിങ്ങളും എല്ലാം ഇത് കാണുന്നത് മിക്കവാറും തുടക്കക്കാരായ യൂട്യൂബേഴ്സ് ആയിരിക്കും ഇത് കാണുന്നത്, എൻ്റെ വീഡിയോസും കാണുന്നത്. കാരണം വലിയ മില്യൺ സബ്സ്ക്രൈബേഴ്സോ അല്ലെ വലിയ സബ്സ്ക്രൈബർ ഉള്ള ആളല്ല ഞാൻ. ഞാൻ വെറും സാധാരണക്കാരൻ. ഏകദേശം ഒരു 4000 4500 ആയുള്ളൂ. അതെൻ്റെ 3 വർഷത്തെ കഷ്ടപ്പാടിലൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്ത സബ്സ്ക്രൈബേഴ്സാണ്. അപ്പം അത്രയും കഷ്ടപ്പെട്ട് ഇപ്പോഴും വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ് ഞാനും നിങ്ങളും ഒക്കെ. അപ്പം എൻ്റെ വിഷമം നിങ്ങൾക്കും അറിയാം. അപ്പം ജെന്യുവിനായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്നത്. അപ്പം ഇത് കണ്ടിട്ടെങ്കിലും കുറേ പേർക്ക് അത് മനസ്സിലാവും. ഒപ്പം തന്നെ കുറേ പേർക്ക് അങ്ങനെയുള്ളവരെ ഒന്ന് സഹായിക്കാൻ തോന്നും. അതായത് സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തവരും വീഡിയോസ് മുന്നോട്ട് പോകാത്തവരെയൊക്കെ സഹായിക്കാൻ കുറേ പേർക്ക് ഈ വീഡിയോ കാണുന്നതിലൂടെ സഹായകമാകും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അതായത് നമ്മളെല്ലാം വീഡിയോസ് ചെയ്യാറുണ്ട്. ഒരുപാട് പേര് കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ, ഇപ്പം ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ, പല രീതിയിൽ വീട്ടിൽ ചിലപ്പോൾ ഒരു സപ്പോർട്ടും കാണില്ല, ചിലപ്പം എവിടെയെങ്കിലും പോയി ഒളിച്ചും പാത്തും ഒക്കെ ആയിരിക്കാം ഒരു ഷോർട്സ് എടുക്കുന്നത്, ഒരു വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ റിസ്ക് നമുക്കറിയാം, എത്രമാത്രം റിസ്ക് എടുത്തായിരിക്കും നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ആ അത്രയും റിസ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്തിടും, നല്ല സാധനവുമായിരിക്കും. പക്ഷേ ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു 3-4 ദിവസം നോക്കുമ്പോഴും വ്യൂസ് ഇല്ല, ലൈക്സ് ഇല്ല, കമൻസ് ഇല്ല. അപ്പം ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നതെന്നുള്ളത് പല യൂട്യൂബേഴ്സും പല ആൾക്കാരും പല രീതിയിൽ പല കാരണങ്ങൾ ഇതിന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അവർ കണ്ടുപിടിച്ച ഒരു കാരണമല്ലാതെ ഞാൻ എൻ്റേതായ എന്റെ ഇത്രയും, അതായത് 3 വർഷത്തോളമായിട്ട് ഞാൻ സജീവമായിട്ട് യൂട്യൂബിലുണ്ട്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ കുറേ പേർക്ക് ചാനൽ തുടങ്ങുമ്പം ഇട്ട് കൊടുക്കും, എടാ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അല്ല ചേട്ടാ, അല്ല അമ്മാവ, അല്ലെ മാമി, ആരോ ആയിക്കോട്ടെ, നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അവർക്കൊന്ന് ഇട്ട് കൊടുക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും, നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, നമ്മുടെ ആദ്യത്തെ 2-3 വീഡിയോസ് കാണും, അവർ കഴിഞ്ഞു, അവരുടെ സഹായവും കഴിഞ്ഞു, അവരുടെ മറ്റെല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. എന്ന് വെച്ചുകൊണ്ട് അവർ യൂട്യൂബ് കാണാതിരിക്കുകയോ യൂട്യൂബിലെ വീഡിയോസ് കാണാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. മറ്റ് പ്രമുഖരായ പലരുടെയും വീഡിയോസ് കാണുകയും അവർക്ക് നല്ല അപ്രിസിയേഷൻ കൊടുക്കുകയും അവരെ പുകഴ്ത്തുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവരൊക്കെ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. അവരെ നിങ്ങൾ എത്ര പുകഴ്ത്തിയാലും അവരെ നിങ്ങൾ എത്ര താഴ്ത്തിയാലും അവരിനി തളർന്നു പോകില്ല. കാരണം അവർ യൂട്യൂബിലെ പീക്ക് ലെവലിലെത്തി നിൽക്കുന്ന ആൾക്കാരാണ്. അവരുടെ വീഡിയോസ് എത്ര മോശമായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. എത്ര നല്ല വീഡിയോസ് ആയാലും അവരുടെ ഒരു പീക്ക് പോയിൻ്റ് ഉണ്ട്, അവിടെ അവരുടെ വീഡിയോസ് എത്തിയിരിക്കും. അപ്പോൾ അതെന്തുകൊണ്ട് എത്തിയെന്ന് വെച്ചാൽ അവർ കുറേ കാലമായിട്ട് ഈ ഓരോ രീതിയിൽ ആൾക്കാരെ പിടിച്ചു പറ്റാൻ വേണ്ടി അവർ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കാണും. കുറേ നല്ല കാര്യങ്ങളുമായിരിക്കാം, കുറേ മോശം കാര്യങ്ങളുമായിരിക്കാം. അപ്പോൾ അവരുടെ ബന്ധുബലവും അവരുടെ സുഹൃത്തുക്കളും അവരെ കാണുന്നവരുമൊക്കെ അവരെ സഹായിച്ചുകൊണ്ടാണ് ഇന്ന് അവർ പീക്ക് ലെവലിലെത്തുന്നത്. ഇപ്പോൾ പക്ഷേ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അവരാരെയും ബാർഗൈൻ ചെയ്യാൻ വരില്ല, ആരോടും ചോദിക്കാനും വരില്ല. സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ഇടണേന്നൊന്നും അവരാരോടും പറയില്ല. കാരണം അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അവർക്കറിയാം ഓൾറെഡി ഇനി വന്നോളുമെന്നുള്ളത്. കാരണം അവരുടെ വീഡിയോസ് ആയിരിക്കുമല്ലോ നമ്മൾ യൂട്യൂബ് തുറക്കുമ്പോൾ ആദ്യം കാണുന്നത്. അപ്പോൾ അവരെ നിങ്ങൾ സഹായിച്ചുകൊണ്ട് അവരാരും ഇതൊന്നും അറിയാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കൂടെ ഉള്ളവർ, എന്നെപ്പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സ്, അവരുടെ വീഡിയോസ് ഒന്ന് കാണുക, അവരുടെ ഷോർട്സ് ഒന്ന് കാണുക, ഒന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾ ഒരു കാര്യം കാണാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ യൂട്യൂബിലോട്ട് വരുന്നത്. ഇപ്പം ഞാൻ തന്നെ ആയാലും ഒരു എൻ്റർടൈനിങ് വീഡിയോസാണ് ചെയ്യുന്നത് കൂടുതൽ. എന്നെപ്പോലുള്ള പലരും കാണും. അവരൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, എന്നെ സംബന്ധിച്ച് ഞാനൊരു ചെറിയ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം വലിയ വരുമാനമൊന്നുമില്ല. അപ്പം യൂട്യൂബിലൂടെ ഒരു വരുമാനം കിട്ടാനുള്ളൊരു മാർഗ്ഗമാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും വന്നിരിക്കുന്നത്. അതിന് ഞാൻ കഷ്ടപ്പെടാതിരിക്കുന്നില്ല, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഒരു ദിവസമൊക്കെ മെനക്കെട്ടിരുന്നാണ് ഒരു 10-20 വീഡിയോസ് ഞാൻ എടുത്തു വെക്കാറ്, ഷോർട്സ്. ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്, എന്നെപ്പോലെ പലരും കഷ്ടപ്പെടാറുണ്ട്. അപ്പം ഞങ്ങളെപ്പോലുള്ളവരുടെ വീഡിയോസ് ഒന്ന് കാണണം. അപ്പം ഇനി എൻ്റെ വിഷയം എന്തായിരുന്നെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് നമുക്ക് വ്യൂസ് കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ ഈ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ അമ്മാവൻ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളെ അറിയാവുന്ന മറ്റുള്ളവർ, ഇവർ നമ്മുടെ വീഡിയോസ് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഇവർക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലും. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ ഒന്ന് തുറന്ന് ആ വീഡിയോ ഒന്ന് കണ്ട് ഒന്ന് ലൈക്ക് അടിച്ചാൽ മതി. ലൈക്ക് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ വീഡിയോ ഫുള്ളൊന്ന് വാച്ച് ചെയ്താൽ മതി. ലൈക്ക് അടിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക, എന്നിട്ട് കമൻറ്റ് വിടുക, പറ്റുവാണെങ്കിൽ ഷെയറും ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, അതായത് ഇപ്പം നമുക്ക് 500 സബ്സ്ക്രൈബ് ഉണ്ടെന്ന് വെച്ചോ, അതിലൊരു 300 പേര് നമ്മുടെ വീഡിയോസ് കണ്ടാൽ തന്നെ നമ്മളെപ്പോലുള്ള സാധാരണ യൂട്യൂബേഴ്സ് രക്ഷപ്പെടും.
പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സോ നമ്മളെ അറിയാവുന്ന സുഹൃത്തുക്കളോ ഇത് ചെയ്യില്ല. ചെയ്യാത്തത് മൂലം നമ്മുടെ വീഡിയോസ് എപ്പോഴും വ്യൂസിൽ താഴെയായിരിക്കും. യൂട്യൂബിന് ആഗ്രഹമുണ്ട് നമ്മളെ ഗ്രോത്ത് ചെയ്ത് കൊണ്ടുവരാൻ, പക്ഷേ അതിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൂടെ നമ്മളെ സഹായിക്കണം. അവരൊന്ന് കാണണം. ചിലപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലും ഒരു രാത്രിയിലോ അല്ല നാളെ രാവിലെയെങ്കിലും അതൊന്ന് കാണണം. പക്ഷേ അതുപോലും പലരും ചെയ്യുന്നില്ല. വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻസ് മാത്രം കാണുന്നു, അവരെ സപ്പോർട്ട് ചെയ്ത് പോകുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ താഴോട്ട് പോകാൻ കാരണം നമ്മളെ ഈ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർ നമ്മളെ സഹായിക്കാത്തതുകൊണ്ടാണ്. അതാണ് മെയിൻലി നമ്മുടെ views കുറയാൻ കാരണം, ലൈക്സ് കുറയാൻ കാരണം. ഇതെൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. നിങ്ങൾക്കും ഇത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ദയവായി നിങ്ങൾ നിങ്ങളുടെ ഇപ്പം ഇത് കാണുന്നത് സബ്സ്ക്രൈബേഴ്സും കാണും, അല്ലാത്തവരും കാണും. അപ്പോൾ എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു അവരെ ശക്തമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അവരുടെ വീഡിയോസ് ഒന്ന് മൂവ് ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറിയ യൂട്യൂബേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവരുടെ വീഡിയോസ് ഒന്ന് കാണുക, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോസും കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുമൂലം നിങ്ങൾ എന്താണ്, നമുക്കൊരു 10 ലക്ഷം രൂപ തന്ന് നിങ്ങൾക്ക് സഹായിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ട് നമ്മളെ സഹായിക്കുക, അത്രമാത്രം. ഇത് എന്നെപ്പോലുള്ള ഒരുപാട് പേരുടെ വിഷമമാണ്. അതിന്ന് എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും എല്ലാ ക്രിയേറ്റേഴ്സിനും, ചെറിയ ക്രിയേറ്റേഴ്സിൻ്റെയും ഷോർട്സും വീഡിയോസും ഒക്കെ ഒന്നുകൊണ്ട് സഹായിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോസ് സപ്പോർട്ട് ചെയ്യും. എല്ലാവരെയും, എന്നെയും എല്ലാവരെയും, ചെറിയ എല്ലാ യൂട്യൂബേഴ്സിനെയും സപ്പോർട്ട് ചെയ്യും എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.